Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. അഡ്വക്കേറ്റ് PS Sreedharan Pillai, ഇപ്പോൾ ഈ 7 സംസ്ഥാനങ്ങളിലേക്കാണ് 2017 രാജ്യത്തെ സംബന്ധിച്ചൊരു തെരഞ്ഞെടുപ്പ് വർഷം തന്നെയാണ്. 7 സംസ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ 5 ഇടത്തേക്ക്. ഈ 7ഉം കൂടെ എടുത്താൽ പ്രധാനപ്പെട്ട വലിയ സംസ്ഥാനങ്ങൾ തന്നെ അതിലുണ്ട്. എന്നുവെച്ചാൽ ദേശീയ സ്വഭാവം തന്നെ പ്രതിഫലിക്കാൻ പോകുന്ന ജനവിധികളിലേക്ക് തന്നെയാണ് ഈ വർഷം ജനം സഞ്ചരിക്കുന്നത്. ഇവിടെയൊക്കെ ഈ കോടതിയുടെ ഉത്തരവ് എത്രമാത്രം ഫലപ്രദമാകുമെന്നാണ് സത്യസന്ധമായി വിലയിരുത്തിയാൽ താങ്കൾക്ക് അനുമാനിക്കാൻ കഴിയുക? ഇപ്പോൾ UP പറ്റി തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയാറുണ്ടല്ലോ, അവിടെ വോട്ടല്ല കാസ്റ്റ് ചെയ്യപ്പെടുന്നത്, കാസ്റ്റാണ് വോട്ട് ചെയ്യപ്പെടുന്നത് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സജീവമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇതൊരു മതേതര സംവിധാനമാണ്, അതിൽ മതേതരപരമായ പ്രവർത്തനങ്ങളാണ് വേണ്ടത്, അല്ലാത്ത എല്ലാവരും അസാധു, അല്ലാത്തവരെല്ലാവരും അയോഗ്യരാകാൻ പോകുന്നു, അല്ലാത്തവരെല്ലാം കുറ്റവാളികളാകാൻ പോകുന്നു എന്ന ഒരു വിധിന്യായത്തിന് എത്രമാത്രം പ്രായോഗിക തലത്തിൽ നിൽക്കാൻ കഴിയും?
വേണു, ഇതെല്ലാം പ്രചരണത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പൊതുവിലെ BJPയുടെ പ്രചരണത്തിൽ വളരെ സ്പെസിഫിക്കായിട്ട് ഞാനൊക്കെ അതിൻ്റെ നാഷണൽ എക്സിക്യൂട്ടീവിലും അതിലൊക്കെ നിന്ന് സ്റ്റേറ്റിൻ്റെ ചാർജൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെ പാടില്ല എന്നുള്ളത് പൊതുവെ പറയാറുണ്ട്. ആ നിലക്കുള്ള ശ്രമം. പിന്നെ താഴെ തട്ടിൽ ഒറ്റപ്പെട്ട കാര്യങ്ങളുണ്ടാകുമ്പോൾ നാടോടുമ്പോൾ നടവോടുകയാണല്ലോ, അത് ഞാൻ അതിലേക്ക് വേണുവിനും ഒക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്നുള്ള. ഇപ്പം UU ലളിതിൻ്റെ കാര്യം പറഞ്ഞു. UU Lalit അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്ത ആളാണ് സീനിയർ ലളിത്. സീനിയർ ലളിത് ആരാ? അദ്ദേഹം 2 കൊല്ലക്കാലം ഇന്ത്യയിൽ ജഡ്ജായി നിയമിക്കപ്പെട്ട് പിന്നീട് കൺഫേം ചെയ്യാതെ ജഡ്ജ് സ്ഥാനത്ത് നിന്ന് ഒഴിയേണ്ടി വന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ കാരണം, അദ്ദേഹം RSSൻ്റെ സംഘചാലകമായി ഒരു സ്റ്റേറ്റിൽ ഒരു കുറച്ച് കാലം ഉണ്ടായിരുന്നു. അദ്ദേഹം RSSകാരനാണ്. ഞങ്ങളുടെ ഈ RSSൻ്റെ കേസൊക്കെ ഇവരെ ഫ്രീ നടത്തി തരുന്നവർ അവിടെ ചെന്നാൽ. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ വളർന്ന ഒരു കുടുംബത്തിലെ ഒരാളാണ് UU Lalit. ആ UU ലളിതാണല്ലോ ഇപ്പം കാവി പുതപ്പിക്കാത്ത ആളെന്ന് പറയും. അപ്പോൾ ഈ ജഡ്ജ്മെൻറ്റുകൾ നമ്മൾ നോക്കുമ്പോൾ ഈ കാണുന്ന ഇത് നിയമത്തെ വ്യാഖ്യാനിക്കുമ്പം ആ നിലക്കാണ് സുപ്രീം കോടതിയിൽ ചെയ്യുന്നത്. പക്ഷെ അത് വിധി ഇന്ന തരത്തിലായാൽ അല്ലെങ്കിൽ ഇന്നുള്ള സംവിധാനത്തിനെതിരായാൽ എന്നുള്ള നിലക്കാണ് നമ്മുടെ ചർച്ചകൾ പലപ്പോഴും, ഞാൻ വേണുവിനെ പറ്റിയല്ല പറയുന്നത്, പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ഭരണഘടനയിൽ എവിടെയെങ്കിലും മതേതരത്വം ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ, നിർവഹിച്ചിട്ടുണ്ടോ? വൈ, എന്തുകൊണ്ട്? എന്തേ ഇല്ലാത്തൊരു അങ്ങനെ ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് പറയാത്തത്? കാരണം ഇന്ത്യയുടെ ട്രഡീഷനാണത്. ഒരു ഭരണഘടനയോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ല അതിൻ്റെ ഗ്യാരണ്ടി. ഏകം സത് വിപ്രാ ബഹുധാവദന്തി സർവധർമ്മ സമഭാവം, അറിയപ്പെട്ട എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഒരു സംസ്കാരം, theocracy alien to this country എന്ന് വിശ്വസിക്കുന്ന പാലക്കാട് തേലക്കാട്ടച്ഛനുണ്ടല്ലോ.
ചുരുക്കം വാക്കുകളിൽ സാർ, സമയമില്ലാത്തതുകൊണ്ട്.
ആ തിയോക്രസി സലീൻ എന്ന് പറയാൻ എൻ്റെ മറ്റേ മുസ്ലിം സഹോദരന്മാർ ഇതിൽ ചർച്ച പങ്കെടുക്കുന്നില്ല, എൻ്റെ സുഹൃത്തിനെ ഞാൻ ഒഴിവാക്കുന്നു, അദ്ദേഹം ആ തേലക്കാട്ടച്ഛൻ പറയുമോ തിയോക്രസി സലീൻ എന്ന് പറയാൻ സാധിക്കുമോ?
ശരി, ഞാൻ ഇടപെടുകയാണ്. എനിക്ക് 2 മിനിറ്റേ ഉള്ളൂ കഷ്ടി.
ഇവിടുത്തെ ഇന്ത്യയുടെ ട്രഡീഷനാണ് it Saleen എന്ന് പറയുന്നത്.
അഡ്വക്കേറ്റ് Renjith മാരാരിലേക്കും എനിക്ക് ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിലേക്കും പോകണം.
അതുകൊണ്ട് ഇതാണ് വേണ്ടത്.
രഞ്ജിത്ത്, ഞാൻ ഇടപെടുകയാണ് സാർ.
അതിൽ ഒരിക്കലും ഈ 7 സംസ്ഥാനങ്ങളെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ആ തരത്തിൽ പ്രചരണം പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ശരി, അഡ്വക്കേറ്റ് Renjith Marar, ഇവിടെ Supreme Court ഈ വിധിന്യായത്തിൽ പറയുകയാണ് the function of an elected representative should be secular. ഇതൊക്കെ ഒരു വിധിന്യായത്തിൽ എഴുതി വെക്കുക വഴി നടപ്പാകുന്ന കാര്യമാണ്. ഇപ്പോൾ ബൊമ്മെ കേസൊക്കെ ഇതിൽ പരാമർശിക്കുന്നുണ്ടല്ലോ ഈ ജഡ്ജ്മെൻറ്റിൽ. അത് ശരിയാണ്. ഭരണകൂടത്തിൻ്റെ ഇല്ലാത്ത അധികാരത്തെ ഏകപക്ഷീയമായി പ്രയോഗിക്കുമ്പോൾ ജനാധിപത്യപരമായി തന്നെയാണത് അതിൻ്റെ പോംവഴി തേടേണ്ടത് എന്നാണല്ലോ ആ കേസ്. ഫ്ലോറിൽ തന്നെ ഭൂരിപക്ഷം തെളിയിക്കുക എന്നതാണ്. അതേസമയം ഈ എതിർക്കുന്ന മൂന്ന് പേർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പറയുന്ന പോരായ്മകൾ ഈ സംവിധാനത്തിനുണ്ട്, പക്ഷേ അത് പാർലമെൻറ്റ് നോക്കട്ടെ എന്ന്. അപ്പോൾ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ ഈ പാർലമെൻറ്റ് തന്നെ ഉണ്ടാക്കിയതാണല്ലോ ഇപ്പോൾ ഈ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിയമവും. അവർ തന്നെ അതിൽ പുനരാലോചന നടത്തട്ടെ എന്ന് പറയുന്നതല്ലേ ശരിയായ പോംവഴിയാകുമായിരുന്നത്?
അത് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഇന്റർപ്രിട്ടേഷൻ സെക്ഷൻ 123(3) ഇന്റർപ്രിട്ടേഷൻ കോടതി തന്നെയാണ് ചെയ്യേണ്ടത്.
വേഗം രഞ്ജിത്ത്.
അത് കോടതി എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഡിസെൻഡിങ് ജഡ്ജ്മെൻറ്റ് വളരെ റെസ്ട്രിക്ട് ചെയ്തിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ്. പാർലമെൻറ്റ് പലപ്പോഴും പല രീതിയിലും ആക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടിട്ടാണ് സുപ്രീം കോടതിയിലേക്ക് ഇതിലേക്ക് ഇടപെടേണ്ടി വന്നത്. ഇത് ഉറപ്പായിട്ടും ഇങ്ങനെ ഈ ജഡ്ജ്മെൻറ്റ് വന്നത് നമ്മുടെ രാഷ്ട്രീയ എന്താ പറയുക ഇലക്ട്രൽ ഡെമോക്രസിയിൽ നിന്ന് റിലീജിയനെ എടുത്ത് കളയാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇതിലൊരു എന്താ പറയുക ആർക്കും എതിരെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. ഇതൊരു ഈ പറഞ്ഞ ലളിത് സാറിൻ്റെയൊക്കെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ ഈ ഗിമ്മിക്സ് ഉണ്ടല്ലോ, അതെന്നും BJP ആണെങ്കിലും ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആണെങ്കിലും നടത്തിക്കൊണ്ടിരിക്കും. ആ ഗിമ്മിക്സിൽ നിന്ന് ജനം മാറി ചിന്തിക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ജഡ്ജ്മെൻറ്റ് വളരെ ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ളൊരു മൂവായിട്ട് വേണം നമ്മൾ കൺസിഡർ ചെയ്യാൻ.
ശരി, അവസാനമായി Dr. Sebastian Paul, UP അടക്കമുള്ളിടത്തതാ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമെന്നതുപോലെ മാതൃകാ പ്രചാരണ ചട്ടവും ഉണ്ടാകാൻ പോകുന്നു ഈ വിധിന്യായത്തോടെ എന്ന് കരുതാമോ?
ഇല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു കോടതി വിധി കൊണ്ട് മാത്രം ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്നതല്ല ഇന്ത്യയിലെ ജാതി സമ്പ്രദായവും മറ്റു കാര്യങ്ങളുമൊക്കെ. ഇവിടെ ഒരു കാര്യമുള്ളത്, ഈ വിധി ഇന്ന് Supreme Court നൽകിയിരിക്കുന്ന ഈ വിധി അത് അങ്ങേയറ്റം വിവേചനാപരമായി പ്രയോഗിക്കപ്പെടും, വ്യാഖ്യാനിക്കപ്പെടും. പാർലമെൻറ്റ് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ നിയമം വ്യാഖ്യാനിക്കാൻ മാത്രം നിയോഗിക്കപ്പെട്ടവർ നിയമനിർമ്മാതാക്കളാകുന്ന അവസ്ഥ, അതിലൊക്കെ വലിയ ദുരന്തങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമായി ഈ വിധി മാറും.
വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.